ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇവിടെ നമ്മൾ പൊന്നാനി, വളാഞ്ചേരി, കുറ്റിപ്പുറം നമ്മളെ പുതിയ റോഡിന്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ ചമ്രവട്ടം പാലത്തിനോടൊക്കെ എത്തിയിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ പോവാം. വേനലായതുകൊണ്ട് ഇപ്പോൾ വെള്ളമൊക്കെ പുഴയിൽ കമ്മിയാട്ടോ. എന്നാലും കുറേ ഉണ്ട്. ദ്വീപ് മാറി ഇങ്ങനെ നിൽക്കുകയാണ്, കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഈ പാലം എന്നറിയാലോ, നല്ല നീളമുള്ള പാലാണ്. പാലത്തിന് ചുവട്ടിൽ കുറേ ആളുകൾ മീൻ പിടിക്കണൊക്കെ ഉണ്ട്. ദൂരം എന്താ അറിയണേ? എന്താ, വൺ കിലോമീറ്റർ അല്ലേ?
ഒരു കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരം എന്ന് പറയുന്നുണ്ട്.
ആ.
പക്ഷെ ഇതിന്റെ കറക്റ്റ് നമുക്ക് അറിയില്ല, നമ്മൾ നോക്കിയിട്ടില്ല.
അറിയില്ല. അങ്ങനെ മേലക്കൊക്കെ വെള്ളമുണ്ട് വേനലായാലേ.
ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ടാവും ഇത്.
പാലം നല്ല വൈബ് തന്നെയാണ്. ഇതെന്താ മേലക്കൂടെ?
മേലെ കൂടി വെള്ള പൈപ്പുണ്ട്.
വള്ളത്തിന്റെ കേബിളുകളാ ടീമുകളാക്കാനല്ല.
ആ, പിന്നെ ഷട്ടറാണിത്, ഷട്ടർ.
അത്ര തന്നെ മേലക്ക് വെള്ളമുണ്ട് ഷട്ടറിട്ടോണ്ട്.
മേലക്കും അടിക്കുണ്ട് ഷട്ടർ. അടക നിരന്ന് കിടക്കാണ്.
നല്ല വീതിയാണ്. നമ്മള് ഫസ്റ്റ് ആണ് ഇതില്. പിന്നെ മേലെ ചൂണ്ടക്കാരൊക്കെ ഉണ്ട്, താഴത്ത് മീൻ പിടിക്കുന്നുണ്ട്. ഇത് നീള കണക്കാണ്, നല്ല വൈബ് ഏരിയയാണ്.
വഴിപ്പേരിയ.
അവിടെ അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അവിടെ അയന്മാര് പറഞ്ഞാണ് കേസ്, നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കരുത്.
അതെ.
നമ്മളാ ഓളത്തിൽ പറഞ്ഞു പോയതാണ്. അപ്പൊ നമ്മള് കുറ്റിപ്പുറം പാലത്തിൽ എത്തിയിട്ടുണ്ട്. പുതിയ റോഡ് അതിലെ പോകുന്നുണ്ട്, കാണുന്നില്ല.
ഭാരതപ്പുഴ.
ഭാരതപ്പുഴ നിളയുടെ തീരങ്ങളിലൂടെ.
ഇളയ നമ്പര്.
നിള, വീണ്ടും നിള നമ്പ്യാരെ പാലം.
പാലം.
ചൂണ്ടക്കാരുണ്ട്. പുതിയ റോഡ് അതിലൊക്കെ പണി നടന്ന് അതില് ഉഷാറാക്കിയിട്ടുണ്ട്. പുതിയ റോഡ് നീലമുക്കി നടക്കുന്നുണ്ട്.
നീലമുക്കി നടക്കണ്ട്.
ഇത് നമ്മളെ പഴയ കുറ്റിപ്പുറം പാലം. നമ്മളെ പുതിയ ഹൈവേ ഒക്കെ പണിയൊക്കെ ഏകദേശമൊക്കെ പല സ്ഥലത്തും കഴിഞ്ഞിരിക്കണ റോഡൊക്കെ അല്ല. അണ്ടർ പാസിലൂടെയാണ് ഇപ്പം പോണത്. പഴയ റോഡ് അതിലെ മേലെ കൂടെയാണ്. ഇതാണ് പുതിയ റോഡ്. നല്ല വൈബായിക്ക് രണ്ട് പാതായിട്ടുണ്ട്. ഇത് വളാഞ്ചേരി എത്തിക്കണ്ടോ? വളാഞ്ചേരി രാത്രിയൊക്കെ പോരുമ്പോ ഒന്നുകൂടിയും വൈബാകാറില്ല. മേലെയും സൈഡിൽ കൂടെ ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ അടിച്ചാ പൊളിച്ച റോഡാക്കി.
പിടിച്ചോ.
ഇത് കുറ്റിപ്പുറം വളാഞ്ചേരി റൂട്ടിലാണ്.
നയൻറ്റി.
ഏത് സ്പീഡിലും പോവാനും.
പിടിച്ചോ.
വീണ്ടും അടുത്തൊരു മേൽപ്പാലം വന്നത്. തൊണ്ണൂറിലും നൂറിലൊക്കെ ഡ്രൈവിംഗ് കമ്പക്കാർക്കല്ലേ ഫാസ്റ്റിൽ പോവാ. അടുത്തൊരു പാലം.
വൈബ് ആൻഡ് വൈബ് റോഡാക്കി ഗൾഫ് മോഡലായിക്കണോ എന്നും പറയാല്ല. ഇടക്കൊക്കെ ഫൈൻ അടിച്ചുമ്പോ ഇനി അഞ്ഞൂറ് കൊടുത്താലേ റോട്ടിൽ പോകുമ്പോ ഒരു സുഖമുണ്ട്.
നീ വില കുടിച്ചെടുത്ത്.
ആ, ഇവിടൊക്കെ റോഡെല്ലാം ഉഷാറാക്കി, എല്ലാ പണിയും കഴിഞ്ഞിട്ടോ, ലൈറ്റൊക്കെ വെച്ചിക്കണ്. റോഡൊക്കെ എല്ലാം കണ്ടിങ് ആക്കിക്കണേ നമ്മളെ സഖാവിന്റെ നേതൃത്വത്തില് ഉഷാറാക്കിയാണ്.
വിടൂല.
അങ്ങനെ നമ്മളെ സാധനങ്ങൾ കറക്കി എടപ്പാളെത്തിക്കണ്. ലാസ്റ്റ് സാധനമൊക്കെ ഇറങ്ങി റിലാക്സ് ചെയ്ത് പോവാണ് വീട്ടിൽ അല്ലേ?
മലപ്പുറം ജില്ല മൊത്തം കറങ്ങി കഴിഞ്ഞ് ഞങ്ങൾ.
മലപ്പുറം ജില്ലയിൽ മൊത്തം അങ്ങേത്തല മുതൽ ഇങ്ങേത്തല കറങ്ങി. കോഴിക്കോട് ഏരിയ, തൃശ്ശൂർ കവർ ചെയ്ത് ഇങ്ങനെ പോരുകയാണ്.